നമുക്കിന്ന് ഇടിച്ചക്ക കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ ഉപ്പേരി ഉണ്ടാക്കാം. ആവശ്യമുള്ള ഇടിച്ചക്ക എടുത്ത് നല്ല രീതിയിൽ വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് രണ്ട് വിസിലടിച്ച് വേവിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും കൂടി ചേർക്കണം. ചക്ക വെന്തതിന് ശേഷം കുക്കർ ഓഫാക്കി അതിലെ ചക്ക കഷ്ണങ്ങൾ എടുത്ത് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കുക. തണുത്തതിന് ശേഷം അത് കൈകൊണ്ട് നന്നായി ഉടച്ചെടുക്കുക. നമ്മളെ ചക്കയ്ക്കുള്ള വറവ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് അല്പം എണ്ണയൊഴിച്ച് കടുക്, കറിവേപ്പില, ക്രഷ്ഡ് ചില്ലി എന്നിവയിട്ട് വഴറ്റുക. അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റിയ ശേഷം നമ്മുടെ ചക്ക ഇട്ട് ഇളക്കുക. ഇത് നന്നായി ഇളക്കി രണ്ട് മിനിറ്റ് സമയം ചെറു തീയിൽ മൂടി വെച്ച് വേവിക്കണം. ചക്ക വെന്തതിന് ശേഷം അടപ്പ് തുറന്ന് നമുക്ക് ആവശ്യമുള്ള തേങ്ങയും ചേർത്ത് എരിവിന് വേണ്ടി ഒരു ചെറിയ പച്ചമുളക് മുറിച്ചിട്ട് ഒന്നുകൂടി എല്ലാം ഇളക്കി തട്ടിക്കൂട്ടി വെക്കുക. ഇതാ നമ്മുടെ കിടിലൻ ചക്ക ഉപ്പേരി റെഡി.
Every step will be.